ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയുൻ ബഅദഹു. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്തുൽ അഹ്സാബ്. മദീനയിൽ അവതരിച്ചതാണ് ഈ സൂറത്ത്. എഴുപത്തിമൂന്ന് വചനങ്ങളാണ് ഇതിൽ ഉള്ളത്. ഒമ്പത് റുക്കുകളായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. സംഘടിത കക്ഷികൾ, അതാണ് അഹ്സാബിന്റെ അർത്ഥം. ഖന്ദഖ് യുദ്ധത്തിന്റെ മറ്റൊരു പേരാണ് അഹ്സാബ്, അഹ്സാബ് യുദ്ധം. ഇസ്ലാമിനെതിരെ യഹൂദികളും കപടവിശ്വാസികളുമെല്ലാം സംഘടിച്ചുകൊണ്ട് യുദ്ധം ചെയ്തതിനാലാണ് ഇതിന് ഈ നാമം വന്നത്. ഈ യഹൂദരെക്കുറിച്ചും കപടവിശ്വാസികളെ സംബന്ധിച്ചും ഈ സൂറത്തിൽ പല പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിലെ പല പ്രധാന നിയമനിർദ്ദേശങ്ങളും മത വിലക്കുകളുമെല്ലാം ഇതിൽ ഉണ്ട്. ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ഉപദേശമാണ്. അവിശ്വാസികളെയും കപടവിശ്വാസികളെയും അനുസരിക്കരുതെന്നും വഹീ പിൻപറ്റണമെന്നും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണമെന്നല്ല. പ്രത്യക്ഷത്തിൽ ഇത് നബിക്കുള്ള കൽപ്പനയാണെങ്കിലും ഇത് ഒരു സമുദായത്തിന് മൊത്തമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യന് അവൻ്റെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല എന്ന് അള്ളാഹു പറയുന്നു. നാലാമത്തെ ആയത്തിലാണ് ഇത് പറയുന്നത്. ഇതിലൂടെ തന്നെ ഒരു മനുഷ്യന് ഒരിക്കലും രണ്ടഭിപ്രായം ഉണ്ടാകാൻ പാടില്ല എന്നും ലുഹാറിനെ കുറിച്ചും അതുപോലെ ദത്തുപുത്രന്മാരുടെ കുറിച്ചുമെല്ലാം ഈ ആയത്തുകളൂടെ പരാമർശിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, നിങ്ങൾ അറിയാതെ അബദ്ധത്താൽ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ കുറ്റമില്ല, എന്നാൽ ഹൃദയം അറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതിൽ തീർച്ചയായും അത് കുറ്റകരം തന്നെയാണ് എന്ന്. സത്യവിശ്വാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തത്തെക്കാൾ പ്രധാനപ്പെട്ടതായിരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാർ മാതാക്കളാണെന്നും അതുപോലെ തന്നെ സ്വത്തവകാശത്തിന് വേണ്ടി അർഹത കുടുംബ ബന്ധത്തിലാണെന്നും എന്നെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒമ്പതാമത്തെ ആയത്തിലൂടെ ഹന്തക് യുദ്ധത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ആ യുദ്ധം ജയിക്കുവാൻ വേണ്ടി അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. കാണാമറയത്തുള്ള സൈന്യത്തെക്കുറിച്ച്, അതായത് മലക്കുകളെക്കുറിച്ചെല്ലാം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു മുസ്ലിങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത് എങ്കിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു കപടവിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയവരെ പറ്റിയുമെല്ലാം ഇവിടെ പറയുന്നുണ്ട്.
നിശ്ചയമായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ വ്യക്തമായ ഒരു മാതൃകയുണ്ട് എന്ന് പറയുന്നു. അതായത് അള്ളാഹുവിനെയും അന്ത്യനാളിലും പ്രതീക്ഷിക്കൊണ്ട് അള്ളാഹുവിനെ ധാരാളമായി ഓർമ്മിക്കുകയും ചെയ്യുന്നവർക്ക്. ഇത് ഇരുപത്തൊന്നാമത്തെ ആയത്തിലാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. സത്യവിശ്വാസികൾ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും, എന്നിരുന്നാലും അന്തിമ വിജയം അവരുടേതായിരിക്കുമെന്ന് നമുക്ക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു തരികയാണ് ഇരുപത്തി രണ്ടാമത്തെ ആയത്തിലൂടെ ചെയ്യുന്നത്. എന്നാൽ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ ഈ അഹ്സാബ് യുദ്ധ പരീക്ഷണ ഘട്ടങ്ങളെക്കുറിച്ചുള്ള പറയുന്നത് സത്യവാൻമാർക്ക് ഇത് അവർക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണെന്ന്, എന്നാൽ കപടവിശ്വാസികൾക്ക് അവർക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണെന്ന് പറയുന്നു. അതുപോലെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് ആയത്തുകളെല്ലാം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോടായിട്ടാണ്. അവർ ഐഹിക ജീവിതവും അലങ്കാരവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് മുത്അത്ത് നൽകിക്കൊണ്ട് അവരെ പിരിച്ചുവിടാമെന്നും, അല്ലാത്ത പക്ഷം അവർ അള്ളാഹുവിലും പരലോകത്തിലുമാണ് വിശ്വസിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകുമെന്നുള്ള കാര്യമെല്ലാം പറയുന്നുണ്ട്. കൂടുതൽ പദവിയുള്ളവർക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും, കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നെല്ലാം നമുക്ക് അടുത്ത ആയത്തിലൂടെ പറയുന്നു. അതുപോലെ തന്നെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തുകളിലെല്ലാം പറയുന്നത് ജന മൊത്തത്തിലുള്ള പുരുഷന്മാരോടും സ്ത്രീകളോടും അവർ അവരുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കണമെന്നുള്ള കാര്യങ്ങളുമെല്ലാമാണ്. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്ക് പാപമോചനവും പ്രതിഫലവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും ഉണർത്തുന്നുണ്ട്. അതുപോലെ അള്ളാഹുവിലും റസൂലിനോടും അവസ അനുസരണക്കേട് കാണിക്കുന്നവർ തീർച്ചയായും വഴിപിഴച്ചവരാണെന്ന് ഈ ഈ സൂറത്തിൽ പറയുന്നുണ്ട് മുപ്പത്തിയാറാമത്തെ ആയത്തിൽ. യാഥാർത്ഥ്യം പറയുന്നതിൽ നിന്നും ജനത്തെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല എന്നും അള്ളാഹുവിനെയാണ് നാം ഭയപ്പെടേണ്ടതെന്നും ഇരു മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ നല്ല രീതിയിൽ പരിചയപ്പെടുത്തുകയാണ് അടുത്ത ആയത്തുകളിൽ അള്ളാഹു ചെയ്യുന്നത്. അതുപോലെ അള്ളാഹുവിന് ധാരാളമായി തസ്ബീഹ് ചെയ്യുന്ന കാര്യമെല്ലാം പറയുന്നുണ്ട്. പിന്നീട് നാൽപ്പത്തി ഒമ്പത് മുതൽ വൈവാഹിക ജീവിതത്തിലുള്ള ഒരുപാട് നിയമങ്ങളാണ് പറയുന്നത്. അതെല്ലാം നമുക്ക് പാഠമാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളമായി സ്വലാത്ത് ചെല്ലണത്തിനെ പറ്റി അമ്പത്തി ആറാമത്തെ ആയത്തിൽ പറയുന്നു. അതുപോലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിലാണ് പറയുന്നത് നാം സ്ത്രീകൾ അവരുടെ മുഖമഖന മാറിടത്തിലേക്ക് താഴ്ത്തിയിടണമെന്നുള്ള കാര്യം പറയുന്നത്. പിന്നെ അവിശ്വാസികൾക്ക് നരകശിക്ഷ ലഭിക്കുമെന്നും അപ്പോൾ അവർ ഉണർത്തുന്ന ഒരു കാര്യമുണ്ട്, തങ്ങളുടെ നേതാക്കളാണ് തങ്ങളെ വഴിപിഴച്ചതെന്ന്. ഇത് പ്രധാനമായി നാം ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. അറുപത്തിയേഴാമത്തെ ആയത്തുകളിലാണ് അത് പറയുന്നത്. അള്ളാഹുവിൻ്റെ മതവിൽ മതശാസനകൾ നാം ഒരു അമാനത്തായി സൂക്ഷിക്കണമെന്ന് അള്ളാഹു നമ്മോട് ഉണർത്തുന്നുണ്ട്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഇത്. ഇത് ഒരു സൂചിക മാത്രമാക്കി കരുതിക്കൊണ്ട് ഇതിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് ഓരോരുത്തരും ഈ സൂറത്ത് കൂടുതൽ മനസ്സിലാക്കുവാൻ അള്ളാഹു അവർക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.